Evergreen നഴ്സറിയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ നിങ്ങളുടെ മാത്തുക്കുട്ടിച്ചായൻ. ഇതാണ് ഈ വീഡിയോ കാണുക. ഇത് നമ്മുടെ ലാൻഡ്സ്കേപ്പിങ്, എവർഗ്രീൻ ലാൻഡ്സ്കേപ്പിൽ ഒരു വീഡിയോ ആണ്. ഒരു സ്ഥലത്തേക്ക് കുറേ തെങ്ങ് വേണം. 100 തെങ്ങ്, 100 പ്ലാവ്, അങ്ങനെയുള്ള തെങ്ങുകൾ വെച്ച് നമ്മൾ ലാൻഡ് ക്ലീനാക്കി കൊടുക്കുന്നുണ്ട്. അതിനുവേണ്ടി ലോഡ് ചെയ്യുന്ന ഭാഗമാണ് എവർഗ്രീൻ നഴ്സറിയുടെ ഒരു സ്വന്തം തട്ടകമാണിത്. അവിടേക്ക് കയറ്റുന്ന ഓരോ സാധനങ്ങൾ നിങ്ങൾ കാണുക. പിന്നെ ഇതുകൊണ്ട് തെങ്ങെന്ന് പറഞ്ഞാൽ ഇത് ഗംഗാ ബോണ്ടനാണ്. ഇതൊക്കെ നൂറുകണക്കിന് തയ്യെന്ന് പറഞ്ഞാൽ വെച്ച് കഴിഞ്ഞാൽ അടുത്ത 6 മാസത്തിനകം ഇത് കായാണ് നിലത്ത് വെച്ച് കഴിഞ്ഞാൽ. ഞാൻ യാതൊരു മറ്റേ വിൽപ്പന സ്റ്റൈലിൽ പറയുന്നതല്ല, 6 അല്ലെ 1 വർഷം കൊണ്ട് നിങ്ങൾക്ക് ഇതിൽ നിന്ന് തേങ്ങ പറിച്ച് നിങ്ങൾക്ക് ഉപയോഗിക്കുന്നതാണ്. ചിലർ ചോദിക്കും, ഗംഗാ ബോണ്ടൻ തേങ്ങ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിനകത്ത് എണ്ണ കിട്ടുമോ, തേങ്ങ കിട്ടുമോ, വെള്ളം കിട്ടുമോ എന്നൊക്കെ സംശയമാണ്. പക്ഷേ ഗംഗാ ബോണ്ടൻ എന്ന് പറഞ്ഞാൽ ഏത് കാര്യത്തിനും ഉപയോഗിക്കുന്ന തേങ്ങയാണ്. കൊലകുത്തി കായ്ക്കും. നിലത്ത് ഇപ്പോൾ എൻ്റെ വീട്ടിൽ ചൊട്ടയിട്ടിട്ടുണ്ട്, കായായി വരുന്നുണ്ട്. എൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിൽ ഈ തൊടുപുഴയിൽ ഒരു 10 തെങ്ങ് വെച്ച് അത് കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ ഗംഗാബോണ്ടൻ തേങ്ങ ഒരു വീട്ടിലൊരെണ്ണം വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ഇനി അരക്കണ്ട. ഒരു കരിക്ക് കടയിൽ നിന്ന് വാങ്ങിക്കണം 40 രൂപ 50 രൂപ കൊടുക്കണ്ടേ? ഒരു കരിക്ക് വെട്ടി കുടിച്ചാലും നമുക്ക് മെച്ചമല്ലേ? ഒരു മുറ്റത്ത് ഒരു ഗംഗാബോണ്ടൻ തെങ്ങും ഒരു വിയറ്റ്നാം ഏർലി പ്ലാവും ഒക്കെ വെക്കുന്നത് നിങ്ങളുടെ വീടിന് ഐശ്വര്യമാണ്, അലങ്കാരമാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അടുത്ത വീഡിയോ വരെ കാത്തിരിക്കുക. പിന്നെ താഴെ കാണുന്ന ബട്ടണിലൊക്കെ ആഞ്ഞു ഞെക്കാനും മറക്കണ്ട. ഓ.